chirainkeezhu ഇൽ രണ്ട് സ്ഥലങ്ങളിലായി വീട് കത്തിച്ചതും വീടിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ തീയിട്ട് നശിപ്പിച്ച കേസിലെ പ്രതികളെ തെളിവെടുപ്പിനായി സംഭവസ്ഥലത്തെത്തിച്ചു. ആനത്തലവട്ടം MG ജംഗ്ഷനിൽ RSS പ്രവർത്തകനായ ബാബുവിന്റെ വീട്ടിലാണ് പ്രതികളെ ആദ്യം എത്തിച്ചത്. അന്വേഷണ ചുമതലയുള്ള Attingal DYSP മഞ്ജുലാലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ തെളിവെടുപ്പിനായി എത്തിച്ചത്. ഇവിടെ ബാബുവിന്റെ വീടിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ഓട്ടോറിക്ഷയും ബൈക്കുകളും കത്തിച്ച അഞ്ചുതെങ്ങ് സ്വദേശിയും നിലവിൽ കൊല്ലം നെടുമ്പനയിൽ താമസക്കാരനുമായ ആൻഡ്രൂ സജിത്ത്, ഇളമ്പല്ലൂർ സ്വദേശി ജോബിൻ എന്നിവർ കൃത്യം നടത്തിയത് എങ്ങനെയെന്ന് പോലീസിനോട് വിശദീകരിച്ചു.
കത്തിയായിരുന്നോ?
ഇല്ല.
തീ കത്തിയോ?
ഞാൻ ഇവിടെ ദൂരെ നിന്നിട്ട് ദൂരെ നിന്നിട്ട് പേപ്പർ ചുരുട്ടി കത്തിച്ചിട്ടങ്ങ് പോയി മേളിൽ.
ദൂരെ നിന്നിട്ട് പേപ്പർ ചുരുട്ടി. എന്തായിരുന്നു?
എൻ്റെ വേഷം ബ്ലാക്ക് ഷർട്ടും വൈറ്റ് പാൻറ്റും.
നിന്റെയോ? പെട്രോൾ മേടിച്ചത് എവിടെ നിന്നാണ്? പുറത്തു നിന്നാണ്.
ആ പയ്യൻ ഇവിടെ വരെ വന്നതല്ലേ?
ഏ?
അടുത്തോട്ട് വന്നില്ല, ഇവിടെ വന്നേ ഉള്ളൂ.
ഇവിടെ നിന്നേ ഉള്ളൂ.
ആ പുള്ളിക്കാരൻ്റെ മോനാണെന്ന് പറഞ്ഞു.
മോനാണെന്നോ?
തുടർന്ന് 19-ന് പുതുക്കരിയിലെ BJP സ്ഥാനാർത്ഥി ടിന്റു വിജയന്റെ വീട്ടിലെ അടുക്കള ഭാഗത്തെ വാതിലും ജനലും തീയിട്ട കേസിലെ പ്രതികളായ ആൻഡ്രൂ സജിത്തിനെയും ജിജിത് മോഹനെയും ടിന്റു വിജയന്റെ പുതുക്കരിയിലെ വീട്ടിലെത്തിച്ച് തെളിവെടുത്തു.
ഇതിലെ തന്നെയാണോ വന്നത്?
ആ, എന്നിട്ട് ജനലിനൊരു തുണി കത്തിച്ച്, ആ ജനലിനെത്തിപ്പോലും തുണി കത്തിച്ച് ഇട്ടായിരുന്നു.
കേട്ടില്ല. ആ ജനലിൽ തുണി.
എന്നിട്ട് ആ താഴെ കിടക്കുന്ന ചവിട്ടണമുണ്ടല്ലോ, മറ്റേ ചവിട്ടി തന്നെ അതൊക്കെ പോലെ കത്തിച്ചായിരുന്നു.
അതെന്ത് വെച്ചാൽ കത്തിക്കും?
പെട്രോൾ മണ്ണെണ്ണ.
മണ്ണെണ്ണ. ഈ തുണി മണ്ണെണ്ണ കൊണ്ടുവന്നോ?
ആ, മണ്ണെണ്ണ കൊണ്ടുവന്നു.
എവിടുന്നാ?
വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു.
മണ്ണെണ്ണ വീട്ടിൽ മറ്റേ
അത് പറഞ്ഞത് വീട്ടിനകത്ത് കത്തിക്കാനാണ് പറഞ്ഞത്. നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
നീ അന്ന് വന്നപ്പം നീ വന്ന ഏത് വഴിയാ?
ഞാൻ അവിടം വരെ വന്നു.
അതുകൊണ്ട് അവിടെ.
അതിലേ വന്നു. രാത്രി വന്നപ്പം?
രാത്രി അതിൽ വന്നു, ഈ വഴി വന്നിട്ട്.
നിന്നെ കൊണ്ട് കാണിച്ചു തരുന്ന ഏത് വഴിയാ?
എന്നെ കൊണ്ട് കാണിച്ചിരുന്ന ഈ വഴിയാ, ഇവിടം വരെ വന്നു.
ഇതിലെ കൊണ്ടുള്ള വഴിയാണ്?
അതുകൊണ്ട് ആ അടക്കിയിരിക്കുന്ന ഇടം വരെ വന്നു.
അല്ല, അന്നേരം നീ പിന്നെ ഈ രാത്രി വന്നത് ഇതിലേ കൂടാണോ വന്നത്?
ഈ വഴി.
രാത്രി ഇവിടം വരെ വന്നു.
ഈ വഴി തന്നെ വന്നു. തിരിച്ച് ബൈക്ക് എവിടെ വെച്ചത്?
ബൈക്ക് റോഡിൽ ജീപ്പിട്ട അവിടെ.
എവിടെ? ജീപ്പ് ഇട്ടിരിക്കുന്നത്. ബൈക്ക് അവിടെ വെച്ചിട്ട് ഇതിലേ കൂടെ പോയി. അന്നേരം പിന്നെ ഇതിലേ കൂടെ വരുന്നു ബൈക്ക് അവിടെ?
ഇപ്പൊ വന്ന വഴി വന്നു.
ഇതിലേ വന്നു.
ആ.
തിരിച്ചന്നിട്ട് ഇതിലേ കൂടെ തന്നെ പോയി.
അതിലൂടെ തന്നെ വന്നു.
ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു?
ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഉണ്ടായിരുന്നു.
രണ്ടുപേരും?
രണ്ടുപേരും വെച്ചിട്ടുണ്ടായിരുന്നു.
ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു.
ചെയ്യാൻ പറ്റാത്ത അത് ചെയ്യാൻ തോന്നിയില്ല സാറേ. ഇവിടെ സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീട്ടിലെങ്ങനെ വീട്ടിനകത്ത് കയറി ചെയ്യുന്നു? അയാൾ പറഞ്ഞ വീട്ടിലുള്ളവരെല്ലാവരെയും കത്തിക്കാനാണ്.
ഈ ചവിട്ടി നേരത്തെ ചവിട്ടിനകത്താണോ അതിനകത്താണോ മണ്ണെണ്ണ ഒഴിച്ചത്?
ആ, അതിനകത്ത് അണ്ണനെ വെച്ചു. അയാൾ പറഞ്ഞു പൈസ തരാം.
പിന്നെ ഈ ജനലിൽ?
ആ, ഈ ജനലിലെത്തിപ്പോലും തുണിയിലെത്തിപ്പോലും കത്തിച്ച് വെച്ചിട്ട് ഫോട്ടോ എടുക്കും. അവിടെയും കത്തിച്ചിട്ട് ഫോട്ടോ എടുക്കും. എന്നിട്ട് പറഞ്ഞു വീട് മൊത്തം കത്തിച്ചിട്ടുണ്ട്, പൈസ അയക്കാൻ പറഞ്ഞു.
സാറേ, ജനലിന്റെ താഴെ ഗ്യാസ് സിലിണ്ടർ ഇരിക്കുകയാണ്.
ഗ്യാസ് കുറ്റിയിരിക്കുകയായിരുന്നു.
ശരി, തിരിച്ച് ഇതിലെ കൂടെ തന്നെ പോയി.
ആ, ഇതിലേക്ക്.
നമ്മളെല്ലാം.
പ്രതികളെ സംഭവ സ്ഥലത്തെത്തിച്ചപ്പോൾ വൻ ജനാവലിയാണ് ഇവരെ കാണാനായി തടിച്ചുകൂടിയത്. കുടുംബപരമായി വസ്തു സംബന്ധമായ തർക്കം നിലനിന്നിരുന്നതിനുള്ള വിരോധത്താലാണ് കൃത്യം നടത്തിയതായി പോലീസ് പറയുന്നത്. Attingal DYSP Manjulal, Chirainkeezhu SHO VS Ajeesh, sub ഇൻസ്പെക്ടർമാരായ Sreekumar A, Biju, Azeem, Pradeep, assistant sub ഇൻസ്പെക്ടർമാരായ Baiju, Manoj, Pradeep, senior civil police officer Vijesh, civil police ഓഫീസർമാരായ വിഷ്ണു, രതീഷ് എന്നിവരുൾപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘമാണ് തെളിവെടുപ്പിനായി പ്രതികളെ എത്തിച്ചത്. Thalasthana Varthakal, Chirayinkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.